മറ്റെങ്ങും പോയിട്ടില്ല കേട്ടോ, ഇവിടൊക്കെ തന്നെ ഉണ്ട്. എത്തിക്കൽ ഇൻസ്റ്റാൾമെന്റിലൂടെ Ethycom ചെയ്തുകൊടുത്ത room സെറ്റിൽ തന്നെ ഒരു വെറൈറ്റി ഒന്ന് കണ്ടു നോക്കിയാലോ?
Lions roaring in the morning sun.
വെറൈറ്റി എന്ന് പറഞ്ഞാൽ പിന്നെ വെറൈറ്റി വേണമല്ലോ അല്ലേ? ഉണ്ട്, അത്യാവശ്യം വെറൈറ്റി തന്നെ ഉണ്ട്. എത്തിക്കൽ ഇൻസ്റ്റാൾമെന്റിലൂടെ തന്നെ കണ്ടാൽ കണ്ണെടുക്കാൻ തോന്നാത്ത രീതിയിൽ വ്യത്യസ്തമായി ചെയ്തെടുത്ത ഒന്ന് തന്നെയാണ് ഇത്.
Way, yeah.
ഇതാ ഇപ്പൊ കണ്ടതും ഇതിനു മുമ്പ് കണ്ടിരുന്നതും ഇനി കാണാനുള്ളവയെല്ലാം ഒന്നിലൊന്ന് മുന്നിൽ നിൽക്കുന്നവ തന്നെയാണ്. അതുകൊണ്ട് അധികം വൈകിപ്പിക്കണ്ട. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടോളി. എത്തിക്കോമിനെ ഇനിയും അറിയേണ്ടത് ദാ ഇവയിലൂടെയൊക്കെ തന്നെയാണ്. മറ്റു ബ്രാഞ്ചുകൾ വരുന്നത് കൊണ്ടോട്ടി, കോട്ടക്കൽ, എടവണ്ണ, പുത്തനത്താണിയാണ്. Ethycom എന്നത് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനിയൊരു പുതുമ തന്നെയായിരിക്കും. കാണുമ്പോൾ മാത്രമല്ല, കണ്ടത് വാങ്ങലും കൂടി ആവുമ്പോഴാണ് ശരിക്കും വെറൈറ്റി ആവുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ വൈകിപ്പിക്കണ്ട, വാങ്ങാൻ നോക്കിക്കോളി.
Savannah.